ഞാൻ അയ്യപ്പ സ്വാമിയുടെ ഒരു പാട്ടാണ് ഇവിടെ പാടാൻ പോകുന്നത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടങ്ങാം. സാമവേദം നവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജാമലരാക്കി തീർക്കണേ. സാമവേദം നവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജാമലരാക്കി തീർക്കണേ. തത്വമസിപ്പൊരുളേ, നിത്യസത്യതയം നിധിയേ, ഇനി കൽപ്പാന്തമിഴീതൾ തുറന്നിടണേ. ഇരുമുടി നിറയുമീ ദുരിതം ഒഴിയണേ, ഇഹപരശാന്തി തൻ അമൃതം അരുളണേ. മനസ്സാകും പുലിമേലെ വാഴണേ, ജന്മശനി നീക്കി ശരിയേകിടേണമേ. സാമവേദം നവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജാമലരാക്കി തീർക്കണേ. മഞ്ഞണി മമലമേലെ കർപ്പൂരക്കടല്, കരയിൽ സ്വാമി തൻ പൊന്നണിമേട്. മഞ്ഞണി മമലമേലെ കർപ്പൂരക്കടല്, കരയിൽ സ്വാമി തൻ പൊന്നണിമേട്. മാലുകൾ നീക്കിടുവാനയ്യപ്പ നീ മഹിഷി മാരകനായിട്. മാലുകൾ നീക്കിടുവാനയ്യപ്പ നീ മഹിഷി മാരകൻ നായിട്. കലികാലം കൺപാർക്കും പരമാർത്ഥ പുണ്യമേ, നീ തന്നതല്ലോ എൻ ജീവിതം. സാമവേദം നവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജാമലരാക്കി തീർക്കണേ. പൂവണിക്കാടിനു ചാരെ പുണ്യാഹ കടവ്, പുലരും സമത തൻ സുന്ദരശീല്. പൂവണിക്കാടിനു ചാരെ പുണ്യാഹ കടവ്, പുലരും സമത തൻ സുന്ദരശീല്. സ്വാമിക്ക് പമ്പയൊരു പൂണൂല്, എൻ ആത്മാവല്ലയോ കോവില്. സ്വാമിക്ക് പമ്പയൊരു പൂണൂല്, എൻ ആത്മാവല്ലയോ കോവില്.
ഉടയോന് പകരുന്നു ഉയിരാർന്ന കീർത്തനം, അറിയേണമടിയന്റെ സങ്കടം. സാമവേദം നവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജാമലരാക്കി തീർക്കണേ. തത്വമസിപ്പൊരുളേ, നിത്യസത്യതയം നിധിയേ, ഇനി കൽപ്പാന്തമിഴിതൾ തുറന്നിടണേ. ഇരുമുടി നിറയുമീ ദുരിതം ഒഴിയണേ, ഇഹപരശാന്തി തൻ അമൃതം അരുളണേ. മനസ്സാകും പുലിമേലെ വാഴണേ, ജന്മശനി നീക്കി ശരിയേകിടേണമേ. സാമവേദം നവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജാമലരാക്കി തീർക്കണേ. പാട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ 2000 ലൈക്ക് ഉറപ്പാക്കുക.